യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം 37-ാം അധ്യായം 3-ാം വാക്യം. സിദക്കിയ രാജാവ് ശെലമ്യാവിന്റെ മകനായ യെഹൂഖലിനെയും മയസേയാവിന്റെ മകനായ സെഫന്യാ പുരോഹിതനെയും യിരെമ്യാ പ്രവാചകന്റെ അടുക്കൽ അയച്ചു. നീ നമ്മുടെ ദൈവമായ യഹോവയോട് ഞങ്ങൾക്ക് വേണ്ടി പക്ഷപാതം കഴിക്കണം എന്ന് പറയിച്ചു. ദൈവം നമുക്കായി ഉപയോഗിക്കുന്ന തൻ്റെ ശുശ്രൂഷകരോട് നമ്മുടെ ചില ആവശ്യങ്ങൾ പ്രാർത്ഥനയ്ക്കായി പറയുന്നതൊരു നല്ല കാര്യമാണ്. ആവശ്യബോധത്തോടെയും വിശ്വാസത്തോടെയും പ്രാർത്ഥിക്കുമ്പോൾ തന്നെ ചിലർ കൂടെ നമുക്കായി പ്രാർത്ഥിക്കുന്നത് കൂടുതൽ അനുഗ്രഹമായിരിക്കും. എന്നാൽ ഇവിടെ അങ്ങനെയുള്ള ഒരു അഭ്യർത്ഥനയെന്ന് തോന്നുമ്പോൾ തന്നെ വാസ്തവത്തിൽ യിരെമ്യാവിനോട് ആത്മാർത്ഥമായി ആവശ്യപ്പെടുന്ന ഒന്നല്ല എന്ന് ഈ ഭാഗം പഠിച്ചാൽ മനസ്സിലാക്കാം. അതിന് ചില കാരണങ്ങൾ ഇവിടെ തന്നെ കാണാം. ഒന്നാമതായി, യിരെമ്യാവിലൂടെ ദൈവം അരുളി ചെയ്ത കൽപ്പനകൾ അവർ അനുസരിക്കാതെയാണ് പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെടുന്നത്. അത് തന്നെ യിരെമ്യാവിനെയും അതിലുപരി ദൈവത്തെയും അധിക്ഷേപിക്കുന്ന പ്രവൃത്തിയാണ്. മറ്റൊന്ന്, യിരെമ്യാവ് പ്രവചിച്ചത് ബാബേൽ രാജാവിൻ്റെ കയ്യിൽ പട്ടണം ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്നു എന്നും അവരുമായി ഉടമ്പടി ചെയ്യുന്നതാണ് ആവശ്യമായ കാര്യം എന്നുമാണ്. എന്നാൽ മിസ്രയീം സൈന്യം ഇടയ്ക്ക് കയറി വന്നതിനാൽ ബാബേൽ സൈന്യം താൽക്കാലികമായി പിന്മാറി. അപ്പോൾ യിരെമ്യാവിൻ്റെ പ്രവചനത്തിനെതിരായാണ് സംഭവിക്കുന്നത് എന്ന് യിരെമ്യാവിനെ അറിയിക്കുക എന്ന ലക്ഷ്യം കൂടെ ഈ പ്രാർത്ഥിക്കാനുള്ള അപേക്ഷയുടെ പിന്നിലുണ്ട്. അതായത് യിരെമ്യാവിനെ ചോദ്യം ചെയ്യുന്ന ഒരു തന്ത്രമായാണിത് ചെയ്യുന്നത്. ദൈവിക ശുശ്രൂഷകൾ സത്യസന്ധമായും ആത്മാർത്ഥമായും ചെയ്യുന്നവരെ ബഹുമാനിക്കണം. അല്ലാതെ ആക്ഷേപിച്ചാൽ അത് ദൈവകോപത്തിന് കാരണമാകും. പിന്നീട് നാം കാണുന്നത് യിരെമ്യാവ് പറഞ്ഞതുപോലെ തന്നെ സംഭവിക്കുന്നതാണ്. മിസ്രയീമ്യ സൈന്യം പിന്മാറുകയും ബാബേൽ സൈന്യം വീണ്ടും വന്ന് കൂടുതൽ ശക്തിയോടെ ആക്രമിക്കുകയും ചെയ്യുന്നു. യിരെമ്യാവിൻ്റെ വാക്ക് കേട്ടിരുന്നെങ്കിൽ പല ദുരനുഭവങ്ങളും അവർക്ക് ഒഴിവാക്കാമായിരുന്നു. നാം പ്രാർത്ഥിക്കാൻ ആരോടെങ്കിലും ആവശ്യപ്പെടുന്നുണ്ടെങ്കിൽ അത് തികച്ചും സത്യസന്ധമായിരിക്കട്ടെ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.